ഉച്ചയ്ക്ക്
അപ്പൊ ഇവിടുത്തെ മെയിൻ ചേട്ടൻ പറയുന്നത് പന്നി തോരനാണ് അല്ലേ? പന്നി തോരന് ബീഫും ആണ്.
പന്നി തോരൻ.
ബീഫ് കറിയാണോ പെരട്ടാണോ?
ഇല്ലല്ല, എല്ലാം തോരൻ തന്നെ.
ചില അങ്ങനെ ഇല മടക്കി കൊണ്ടുപോയി നമ്മൾ ഇടേണ്ട ഒരു സ്ഥലമുണ്ട്. എന്താണ് ഇത്? നാട്ടിൻ പ്രദേശത്ത് തന്നല്ലേ അവര് നല്ല മനസ്സോട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, ഒരു ഗ്രാമപ്രദേശത്തോട്ടാണ് ഇന്നത്തെ യാത്ര കേട്ടോ. നെയ്യാറ്റിൻകര ഇരുവൈക്കോണം എന്ന സ്ഥലത്ത് ചന്ദ്രൻ ചേട്ടന്റെ ഒരു ചെറിയ ചായക്കടയിലോട്ടാണ് ഇന്നത്തെ യാത്ര. ഈ കാണുന്നതാണ് ചന്ദ്രൻ ചേട്ടന്റെ കടയെന്ന് തോന്നുന്നു. ചന്ദ്രൻ ചേട്ടനാണത്? അതാണ് ചന്ദ്രൻ ചേട്ടൻ. ആ, അപ്പൊ ചന്ദ്രൻ ചേട്ടന്റെ കടയൊക്കെ കണ്ടുപിടിച്ചു. ശരിക്കും ഞാൻ എനിക്ക് ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തോടുകളും നാട്ടിൻ പ്രദേശം തന്നെ. ചന്ദ്രൻ ചേട്ടോ, അയ്യോ എന്തോ വിളി ചേട്ടാ, തേടി പിടിച്ച് നമ്മൾ വരികയാണ്.
ഇന്നലെ ഇന്നലെ മോള് പറഞ്ഞത്.
ആ, ഇവിടൊക്കെ ഈ ഒരു സൗകര്യത്തിലാണ് എല്ലാവരും ഇരുന്ന് കഴിക്കാറുള്ളത്. അത് ആസ്വദിച്ച് നമുക്ക് കഴിക്കുകയും ചെയ്യാൻ പറ്റും. എന്താ കപ്പയൊക്കെ പുഴുങ്ങി വെച്ചേക്കാണ്, നല്ല ചൂടുണ്ട്. ഞാനിവിടെ വന്നപ്പോഴേ ഞാൻ ഈ പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിക്കുമായിരുന്നു.
ആ
കാരണം വെച്ചാൽ എൻ്റെ നാടും എൻ്റെ സ്ഥലം പത്തനംതിട്ടയാണ്. ആ, പത്തനംതിട്ടയൊക്കെ ഏകദേശമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആണല്ലോ.
പത്തനംതിട്ട ആണ്.
പത്തനംതിട്ടയാണെങ്കിൽ എൻ്റെ സ്ഥലം കൊടുമണ്ണങ്ങാടിക്കൽ എന്ന് പറയും.
ആ
അപ്പൊ അതൊരു നാട്ടിൻ പ്രദേശം, തനി നാട്ടിൻ പ്രദേശമാണ്.
ആണ്. ആ
അപ്പൊ അത് അതുകൊണ്ട് എനിക്കിവിടെ നിന്ന് ഞാൻ കുറെ നേരം നിന്ന് ആ ഒരു നമ്മുടെ സിറ്റിയിലെ പോലെ അല്ലല്ലോ ഇവിടെ പ്രകൃതി എന്ന് പറഞ്ഞാൽ ഒരു സത്യസന്ധമായ ഒരു ഇതാണല്ലോ നമുക്ക് തരുന്നത്.
അല്ല അല്ല അല്ല. ആ നാട്ടുപ്രദേശമാണല്ലോ.
ആ ചെറിയ കാറ്റും പിന്നെ ഇവിടെ തോടും എല്ലാം ശരിക്കും അങ്ങ് നിന്ന് അങ്ങ് ആസ്വദിക്കുകയായിരുന്നു.
ആ
അപ്പോൾ ചേട്ടാ, ഇന്ന് നമുക്ക് മെയിനായിട്ടുള്ളത് പന്നിയിറച്ചി, പന്നിത്തോരൻ, തോരനാണ്
പിന്നെ ഇന്ന് പന്നി പന്നി തോരൻ ആണ് എൻ്റെ ബിസിനസ്സിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്.
മുന്നിട്ടത്തേക്ക്. പക്ഷെ അത് ഇന്ന് കഴിക്കാനുള്ള ഭാഗ്യം നമുക്കില്ല.
ബീഫും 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 പന്നിയിറച്ചിയാണ് മെയിനായിട്ട്.
ആ, ഇവിടെ മെയിനായിട്ട് ഇന്നിപ്പോ ബീഫ് ഉണ്ടാവോ?
ഇന്നിപ്പോൾ ബീഫ് ഉണ്ടാവില്ല, ഇന്ന് കോഴി മാത്രമേ ഉള്ളൂ.
ആ, ഇന്ന് ബീഫും ഇല്ല. ഇന്ന് കോഴി, അത് പെരട്ടാണല്ലേ?
ഓ പുരട്ട്.
കോഴി പെരട്ട്. മോളെ വിളിച്ചപ്പോ പറഞ്ഞിരുന്ന കോഴി പെരട്ടാണ്. അപ്പൊ ഇന്ന് കപ്പയും കോഴിപ്പെരട്ടും.
ഞാൻ ഇറച്ചി കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നില്ല.
ആ
അപ്പോൾ പിന്നെ എന്തെങ്കിലും മരച്ചിനി കൊത്തി വെച്ചു പോയി.
ആ ഇങ്ങനെയാണോ നമ്മള് ഇങ്ങനെയാണോ നമ്മൾ?
ആ ഇത് തന്നെ മരച്ചിനി, ഇത് തന്നെ.
ആ, ഇതിൽ വേറെ കൂട്ടൊന്നും ചേർക്കത്തില്ല.
കൂട്ടൊന്നുമില്ല, ഉള്ളി സലാഡയുണ്ട്.
ഓക്കെ,
ഇതൊരു പ്രത്യേക രുചിയാണ്.
അതെ. ആ, ഇത് ചന്ദ്രൻ ചേട്ടന്റെ കൂട്ടായിരിക്കൂല്ലേ?
ആ പണ്ട് ഷാപ്പിലിരുന്നപ്പോൾ ചെയ്തിട്ടുള്ള കൂട്ടാണ്.
ഓ, ഷാപ്പിലെ കൂട്ടാണത് കണ്ടോ, ഇങ്ങനെയാണ്. അപ്പൊ ചേട്ടൻ ഷാപ്പിൽ നിന്നെന്ന് പറഞ്ഞാൽ എവിടെയായിരുന്നു ഷാപ്പ്?
ചെറിയങ്കിൾ, എൻ്റെ സ്ഥലം ചെറിയങ്കിളാണ്.
ഓ, ചിറയൻകീഴിലാണ്. ഇവിടെ എങ്ങനെയാണ് ഇവിടെ വന്ന് താമസിക്കുകയാണ്?
ഇത് ഇത് കല്യാണം കഴിച്ചത് താമസിക്കുകയാണ്.
ഇത് ഉടൻകൊല്ലയുടെ മണമൊക്കെ അടിക്കുന്നല്ലോ, നല്ല മണം അടിക്കുന്നത്.
അപ്പോൾ ഉണ്ട്.
അപ്പൊ ചേട്ടാ ഒത്തിരി വർഷമായിരുന്നോ ഷാപ്പിൽ നിന്ന്?
ഞാനിപ്പോൾ ഇരുപത്തിരണ്ട് വർഷമായി ഇവിടെ അവിടെ ഇവിടെ തുടങ്ങിയിട്ട് പത്ത് നാല് സ്ഥലത്തായിട്ട്.
അവിടെ നിന്നിട്ടാണ്. ആ ആ അപ്പൊ
അത് മൂന്ന് പ്രാവശ്യവും ആ വളവിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ഒരു കടയില്ലേ, ആ ആ കടയായിരുന്നു എൻ്റെ രണ്ട് പ്രാവശ്യം.
ആ നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് തന്നെ. ഓ, അത് ശരി. അപ്പൊ ഷാപ്പിലെ രീതിയിൽ തന്നെ ആയിരുന്നോ നമ്മുടെ ഭക്ഷണ രീതിയൊക്കെ?
ആ ഭക്ഷണമൊക്കെ രീതിക്ക് തന്നെ
ആയിരുന്നു. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് ആ ഭാഗ്യം കിട്ടിയില്ല അല്ലേ? അപ്പൊ ഉള്ളതും കൊണ്ട് നമുക്ക് കഴിക്കല്ലേ, അല്ല പിന്നെന്ത് ചെയ്യാൻ പറ്റും.
പന്നി. അതെ.
എന്നാലും സ്ഥലം ഒന്ന് കണ്ടുപിടിച്ചല്ലോ.
പിന്നെ ഉച്ച ഉച്ചയ്ക്ക്
അപ്പൊ ഇവിടുത്തെ മെയിൻ ചേട്ടൻ പറയുന്നത് പന്നി തോരനാണ് അല്ലേ? പന്നി തോരന് ബീഫും ആണ്.
പന്നി തോരൻ.
ബീഫ് കറിയാണോ പെരട്ടാണോ?
ഇല്ലല്ല, എല്ലാം തോരൻ തന്നെ.
എല്ലാം തോരനാണെന്ന്.
മുട്ടക്കോഴിയും തോരൻ തന്നെ. പക്ഷെ ഇന്ന് വെള്ളക്കോഴി ആരെ കൊണ്ടാണ് പരട്ടാക്കിയത്.
ഓ ശരി ശരി.
അത് കൂടുതലായിട്ട് ഇടാൻ ഒക്കില്ല, കിളഞ്ഞു പോവും.
ആ ആ അതെ, നാടൻ നാടനുണ്ടല്ലേ നമുക്ക്?
നാടനില്ല, നാടൻ ഇപ്പൊ കോഴി ഇല്ല.
ആ ഓ ഈ നാടൻ എന്ന് പറഞ്ഞു തരുന്നതൊക്കെ വെറുതെയാണല്ലേ?
നാടൻ മുട്ടക്കോഴിയാണ്, മുട്ടക്കോഴിയാണ്.
ആ
അതിൽ അത് അതിൻ്റെ ഈ തോല് ചെറുതായിട്ട് കൊത്തിയിടും.
ഉം ആ ഓ ഓ
തോല് ഉരിച്ച് കളയില്ല, കാര്യം കൊഴുപ്പ് എനിക്ക് കാണൂല.
ആ ആ അതെ അതെ. അപ്പൊ ഇവിടെ നമ്മൾ എത്ര മണിക്കാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഞാൻ സ്റ്റാർട്ട് രാവിലെ ആറു മണിക്ക് ചായയും ദോശയും ചമ്മന്തിക്കറി, ചില ദിവസം മുട്ട കാണും, മുട്ടക്കറിയും കാണും.
ഉം ആ രാവിലെ സ്റ്റാർട്ട് ചെയ്യാം.
രാവിലെ ചായ അടിക്കും, എട്ട് മണി വരെ ചായ.
ആ ആ
പിന്നെ ദോശയുടെ കാര്യം, പിന്നെ നമ്മളെ ഇറച്ചിക്ക് ചേർക്കേണ്ട സാധനങ്ങൾ അരിഞ്ഞു കൊടുക്കും, മരിച്ചു കൊടുക്കും.
ആ ആ അപ്പൊ ഈ ചേട്ടനെ സഹായിക്കാൻ ആരുണ്ട് ഇവിടെ?
ഒമ്പതൊന്നുണ്ട് ഒരു കൂലി വരാ.
ഉണ്ടല്ലേ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണോ വീട്?
ആ, ഇത് തന്നെ വീട്.
ആ അത് ശരി.
പത്തര മണിയാകുമ്പോൾ തുടങ്ങും ഇറച്ചി.
ആ ആ
പന്നി ഇറച്ചി പതിനൊന്ന് മണിയാകും. കാര്യം അത് അരമണിക്കൂർ വേവ് കൂടുതലാണ്.
ഓ ശരി. ആ അത് ശരിയാണ്, അത് നല്ല വേകണമല്ലോ.
വേവാതെ കൂടെ ഒന്നര വേവ്.
ഉം പക്ഷെ എന്നാലും പന്നിയിറച്ചി കഴിക്കാൻ പറ്റിയില്ലല്ലോ, അതാണ് എനിക്കൊരു ഭയങ്കര. അപ്പൊ ഈ ചേട്ടൻ കഴിക്കാൻ വന്നതാ?
ഓ കാര്യം
ആഹാ, എന്നപ്പ എന്താ നമുക്ക് എല്ലാവർക്കും കൂടെ കഴിച്ചാലോ? ഏ നമ്മള് നമ്മുടെ ഒരു കസ്റ്റമറിൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാൻ പോവാണ്. എന്ത് ചെയ്യുന്നു?
ഞാൻ കൂലിപ്പണി, കൃഷി.
കൂലിപ്പണിയാണ്. ആ അപ്പൊ ഇന്ന് പോയില്ലേ?
ഓ വയലിലേക്ക് ഇറങ്ങി പിന്നെ മാ മാറുണ്ട്
ഉം ആ
വീട്ടിൻ്റെ അടുത്ത് തന്നെ, ഇവിടെ തന്നെ അടുത്ത് തന്നെ.
തന്നെ.
ആ ആ അപ്പൊ ഇവിടെ ഇലയിലാണല്ലേ ചേട്ടാ?
അതെ,
അതാണ് നമ്മളൊക്കെ എന്തോ ഒരു ഇലയ്ക്കൊക്കെ എത്ര രൂപ കൊടുത്താണ് വാങ്ങിക്കുന്നത് അറിയും?
പുതിയാണ്.
അപ്പൊ കൊണ്ടുപോവാണോ? ആ ശരി, ചേട്ടൻ കൊണ്ടുപോവാണെന്ന്. അവിടെ ഇരുന്ന് വയലിലിരുന്ന് കഴിക്കാനാണോ?
വയലിൽ വേറെ ജോലി.
വയ്ക്കട്ടെ, കപ്പ വയ്ക്കട്ടെ.
ഉം. ഏ ആ വെച്ചോ വെച്ചോ. വയൽ എവിടെയാണ് ജോലി ചെയ്യുന്നത്? എവിടെയാ? തൊട്ടടുത്ത് തന്നെയാണോ?
ആ തൊട്ട്
ഓ ഞാൻ ഇതൊക്കെ എന്തിനാ ചോദിക്കുന്നതെന്ന് അറിയാമോ? ഇതൊക്കെ ഞാൻ ഇതൊക്കെ എന്നിൽ നിന്ന് മാഞ്ഞു പോയിട്ട് തന്നെ ഒരുപാട് വർഷങ്ങളായി. ഞാനിപ്പോ സിറ്റിയിലല്ലേ വന്നത്. അപ്പൊ ഇത് എന്റെ നാട്ടിൻ പ്രദേശത്താണെങ്കിൽ എനിക്ക് ഇതൊക്കെ കാണാനൊക്കെ പറ്റുമായിരുന്നല്ലോ. അതുകൊണ്ടൊരു അതുകൊണ്ട് ഞാൻ ചോദിച്ചങ്ങ് അറിയാണ്, ഇൻട്രസ്റ്റ് ഭയങ്കര. നമ്മളൊരു ഭാഗ്യദോഷികളായി പോയല്ലോ, പന്നീർ പന്നിത്തോരൻ തിന്നാൻ പറ്റാതെ പോയെന്നുള്ളതാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് അവിടെ നിന്ന് എടുത്തോണ്ട് വരുവാണല്ലേ?
ഓ, അത്രേ ഉള്ളൂ.
ആ അപ്പൊ ഇവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് നമ്മൾ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കഴിക്കും.
ഓ
കൂടുതലും ആൾക്കാർക്ക് ഇത്തിരി ഉള്ളിലോട്ട് വന്നിരുന്ന് കഴിക്കാനായിരിക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
ഓ ഇവിടെ ഒരു തേല തണുപ്പ്.
ഇത് ബോയിലറാണേ.
ആ, നല്ല എരിയൊക്കെ ഉണ്ടല്ലോ ചേട്ടാ. ഈ ചമ്മന്തിയുടെ കൂട്ട് പറഞ്ഞു തരുമോ?
പറഞ്ഞുതരാം.
ആ, ഷാപ്പിലെ, പക്ഷെ നിങ്ങൾ ചോദിക്കും ഞങ്ങൾ ഷാപ്പിലായിരുന്നു എന്നല്ല. ഷാപ്പിലെ രീതിയൊക്കെ തന്നെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ കണ്ടിട്ട് അതേ ടേസ്റ്റും ഒക്കെ തന്നെയാണ്. പക്ഷെ ഇറച്ചിക്കറി അടിപൊളിയാണ് കേട്ടോ. ഈ വയലിൽ നിന്ന് തൊട്ടടുത്ത വയലുകളാണ്. ഈ വയലിൽ നിന്ന് വരുന്ന കാറ്റ്, തണുത്ത കാറ്റും, എന്ത് ചെയ്യാൻ കുറേ സമയം ഇരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട് ഇവിടെ. ഇവിടെ കൂടുതലും വരിക്കുമാവാണ് അല്ലേ?
ആ, ഇടയ്ക്കൊന്നൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ തൈകളൊക്കെ ഒരുപാട് പേര് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ആ അതെ അതെ. ഞാൻ കഴിച്ചു കഴിഞ്ഞു. നല്ല എരിയൊക്കെ ഉണ്ടായിരുന്നു. ചില അങ്ങനെ ഇല മടക്കി കൊണ്ടുപോയി നമ്മൾ ഇടേണ്ട ഒരു സ്ഥലമുണ്ട്. എന്താണ് നല്ല സുന്ദരി പൂച്ചയില്ലേ? എത്ര നാളായി ഇങ്ങനെയൊക്കെ നിന്ന് കൈയൊക്കെ കഴുകിയിട്ട് വെളിയിലൊക്കെ വന്നിട്ടില്ലേ ഇലയൊക്കെ കുത്തി. സത്യം പറഞ്ഞാൽ ഇപ്പൊ നാടൻ പപ്പയ്ക്ക കാണാനേ ഇല്ല. നമ്മളൊക്കെ ഈ തമിഴ്നാട്ടിലെ പപ്പയ്ക്കല്ലേ കൂടുതലും കഴിക്കുന്നത്. ശരിക്കും നാടനാണ് കഴിക്കേണ്ടത്. അതൊക്കെ കുത്തിവെച്ചും ഒക്കെ വരുന്നതാണ്. അതിന്റെ ഒറിജിനൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തേ ഇല്ല. പക്ഷെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ എന്താണ്, നമുക്ക് ഈ നാടൻ പപ്പയ്ക്ക തന്നെ വേണം. അങ്ങനെ പപ്പയ്ക്ക പറിക്കാൻ വരികയാണ്. കവറൊക്കെ കൊണ്ട് തന്ന്. ഇത് നാട്ടിൻ പ്രദേശത്ത് തന്നല്ലേ അവര് നല്ല മനസ്സോട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, എന്നെന്തായാലും അത് പഴുക്കും നന്നായിട്ട് തന്നെ. കളറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മധുരമായിരിക്കും അല്ലേ? അവിടെ കൊച്ചു കുഞ്ഞ് കരയുന്നതാരെ? ഹാ ഹാ ഹാ. ഇതാണ് ചന്ദ്രൻ ചേട്ടന്റെ കൊച്ചു മോള്. കുഞ്ഞേ, തന്മി വലുതാവുമ്പോ ഈ വീഡിയോ ഒക്കെ കാണണം. ആ ഞാനിങ്ങനെയായിരുന്നിരുന്നേന്നൊക്കെ കുഞ്ഞ് ഓർക്കും കേട്ടോ. ആ ചന്ദ്രൻ ചേട്ടന്റെ ആരാ?
ഏ എൻ്റെ നമ്മളൊക്കെ ഇവിടെ സുഹൃത്തുക്കൾ തന്നെ,
ചന്ദ്രൻ ചേട്ടൻ സുഹൃത്തുക്കളാണ്. എല്ലാരും ഒത്തുകൂടുന്ന ഒരു സ്ഥലമാണല്ലേ ഇത്?
ഞങ്ങളിവിടെ തന്നെ. ഓ ഓ.
അപ്പോൾ ഞങ്ങൾക്ക് നിന്ന ഊണ് കിട്ടുവോ?
കിട്ടും കിട്ടും.
കിട്ടും. പക്ഷെ നമ്മൾ ഇപ്പൊ ഇതിന്റെ ഒരു നടുഭാഗ ഒരു മധ്യഭാഗത്തായിട്ടാണല്ലോ എത്തിയത്, സമയത്താണ് എത്തിയത്.
നിൽക്കോ. അതെ.
അതുകൊണ്ട് ഞങ്ങള് മരിച്ചീനിയും ഇറച്ചിക്കറിയൊക്കെ കൂട്ടി കഴിച്ചു പെരട്ട്. അപ്പൊ ഇനി ഞങ്ങൾ നിൽക്കുന്നില്ല ചേട്ടാ.
ഓ, പരിപാടി നടന്നോ.
ഉച്ചയ്ക്ക് ഇനിയിപ്പോ അടുത്ത ഊണിനുള്ള പരിപാടി നടക്കുകയാണല്ലേ? ഊണിനപ്പൊ എന്തൊക്കെ വരും നമുക്ക്?
ഊണിന് പരിപ്പ്, സാമ്പാർ, ഒന്നേ പുളിശ്ശേരി അല്ലെങ്കിൽ മോര് അല്ലല്ലോ, അല്ലെങ്കിൽ ഒരു ചൂട്ടായി.
ഉം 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 ഓക്കെ.
പിന്നെ അവിയൽ, തോരൻ, നാരങ്ങ അല്ലെങ്കിൽ നെല്ലിക്ക
ആ ഉം ആ ഈ ആവശ്യമുള്ളവർക്ക് ഇറച്ചി പെരട്ട് അപ്പോൾ വേണമെങ്കിൽ കൊടുക്കും.
അത് വേണമെങ്കിൽ കൊടുക്കും.
ഓക്കെ.
പിന്നെ മീൻ വറുത്തതുണ്ട്.
ആ ഇത് ഇന്നത്തെ കാര്യമല്ലേ പറയുന്നത്?
ഇന്നത്തെ കാര്യമുള്ളൂ.
അപ്പൊ നാളെയാണ് ഇച്ചിരിയുടെ വിപുലമായിരുന്നു.
ഇതുപോലെ അതെ.
അപ്പൊ ഏതൊക്കെ ദിവസം എന്നായിരുന്നു പറഞ്ഞത് നമുക്ക്?
പന്നി ഞായറും ബുധനും.
ഞായറും ബുധനുമാണ് പന്നി പന്നി തോരനുള്ളത് കേട്ടോ.
പന്നി പന്നി തോരമുള്ള.
അപ്പൊ അത് ഒന്ന് ഓർമ്മ വെച്ചോ, ഞായറും ബുധനും ഇല്ലേ?
ഓ ഓ
അപ്പൊ അങ്ങനെ ഞങ്ങള് ചന്ദ്രൻ ചേട്ടന്റെ കടയിൽ നിന്ന് ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇച്ചിരി വെയിലൊക്കെ നല്ലതായിട്ട് ചൂടൊക്കെ ആയി തുടങ്ങി. വയലൊക്കെ കണ്ടല്ലോ, കൊണ്ടുവന്ന് കുറച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ചേട്ടാ ഓക്കെ, ബൈ പറയും.
ഓ ഓക്കെ.
ശരി, ഓക്കെ.